അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി സൂറത്ത് ഷംസിൻ്റെ പതിനൊന്ന് മുതൽക്കുള്ള ആയത്തുകൾ. കദ്ദബത്ത് സമൂദ് ബി തഖ്വാഹ, സമൂദ് കുടുംബം അവരുടെ ധിക്കാരം കാരണമായിട്ട് അവർ പ്രവാചകന്മാരെ നിഷേധിച്ചു കളഞ്ഞു, തള്ളിപ്പറഞ്ഞു. ഇതിംബാസ അഷ്ഖാഹ, അവരിൽ ഏറ്റവും ദുഷ്ടനായ അല്ലെങ്കിൽ നിർഭാഗ്യവാനായിട്ടുള്ള ഒരുത്തൻ എഴുന്നേറ്റ് വന്നപ്പോഴാണ്, രംഗത്ത് വന്നപ്പോഴാണ് അത് സംഭവിച്ചിട്ടുള്ളത്. വഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹ, അള്ളാഹുവിൻ്റെ ദൂതൻ സാലിഹ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിൻ്റെ ഒട്ടകത്തെയും അതിൻ്റെ പാനജലത്തെയും സൂക്ഷിക്കണം. പക്ഷെ അവരത് കൈക്കൊണ്ടില്ല. അപ്പോൾ കദ്ദബൂഹു, അവരെന്ത് ചെയ്തു? ആ പ്രവാചകനെ തള്ളിപ്പറഞ്ഞു. ഫഅഖറുഹ, അവരൊട്ടകത്തെ അറുത്തു. ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാഹ, അത് കാരണമായിട്ട് അവരുടെ നാഥൻ അവരെ മുച്ചൂടും നശിപ്പിച്ചു കളഞ്ഞു. ഫസവ്വാഹ, അവരെ ഭൂമിയോട് സമ സമനിരപ്പാക്കി. വലാ യഖാഫു ഉഖ്ബാഹ, അതിൻ്റെ പരിണതി അവൻ ഭയപ്പെടുന്നില്ല. ഇതാണ് ഈ സൂറ ഈ ആയത്തുകളുടെ അർത്ഥം. ഇവിടെ ജബ്ബാർ പറയണത് എന്തോ ഒരു പ്രകൃതി ദുര ദുരന്തം കാരണമായിട്ട് ആ ജനതക്ക് ജനത നശിച്ചു. അതെടുത്തിട്ട് അള്ളാഹുവിൻ്റെ പെരടിയിലിട്ടിട്ട് മുഹമ്മദ് ഇവിടെ പിന്നെ എന്തോ ഒരു കഥ, പിന്നെ ഒരു പിന്നെ കേട്ടുകേൾവിയുള്ള ഒരു കഥ ഇവിടെ ഉദ്ധരിക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് അവരെ അള്ളാഹുവിൻ്റെ പിന്നെ ഒട്ടകം, ആ ഒട്ടകത്തെയും അതിൻ്റെ പാനജലത്തെയും സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ഒരു ഒട്ടകത്തിൻ്റെ കഥ പറയുന്നു എന്നുള്ള നിലക്കാണ് പിന്നെ ജബ്ബാർ ഇതിനെ കൈകാര്യം ചെയ്യണത്. യഥാർത്ഥത്തിൽ ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം ജബ്ബാർ ഒരു നാസ്തികനാണ്, യുക്തിവാദിയാണ്. അപ്പോൾ ആ അന്ധവിശ്വാസത്തിൽപ്പെട്ട ഒരാൾ എന്നുള്ള ആൾക്ക് ജബ്ബാർ അങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. യഥാർത്ഥത്തിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരിലെ വിശ്വാസികൾ, നിഷേധികൾ, അങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിൽ നിന്ന് പ്രവാചകൻ്റെ നാക്കിലൂടെ എന്താണോ കേൾക്കുന്നത് അത് അത് അതേപടി അംഗീകരിക്കാനും വിശ്വസിക്കാനും അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താനും അവർ സന്നദ്ധരാണ്. അതുകൊണ്ടാണ് ലോകത്ത് എല്ലാ കാലത്തും പ്രവാചകന്മാരുടെ അനുയായികൾ അത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. എന്നാൽ നിഷേധികളോ, നിഷേധികളെ സംബന്ധിച്ചിടത്തോളം അവർ സത്യാന്വേഷണ ത്വര അവരിലില്ലെങ്കിൽ തങ്ങളുടെ നിഷേധത്തിൽ തന്നെ കഴിഞ്ഞുകൂടാ.
എന്നിട്ട് സത്യത്തിൻ്റെ ആളുകളെ തകർക്കാനും അവരെ നശിപ്പിക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ് അവർ എല്ലാ കാലത്തും ചെയ്തു പോന്നിട്ടുള്ള രീതി. ഇവിടെ മക്കയിലെ ജനത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ഇസ്ലാമിക പ്രബോധനം ചെയ്യുമ്പോൾ മക്കയിലെ ജനതയുടെ സമീപനവും ഇത് തന്നെയാണ്. അവരിലൊരു വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ചു. ജബ്ബാർ പറയുന്നത് പോലെ ഖുർആൻ ഈ തരത്തിലുള്ള യാതൊരു അർത്ഥവുമില്ലാത്തതും നാടോടി കഥകൾ പിന്നെ ഉൾക്കൊള്ളുന്നതും അങ്ങനെ പിന്നെ എവിടുന്നൊക്കെയോ വാക്കുകൾ കൂട്ടിച്ചേർത്തിട്ട് പിന്നെ അർത്ഥമില്ലാത്ത കുറേ വാരി സംഗതികൾ വാരി വലിച്ചിട്ട് പറയുന്നതുമൊക്കെ കൊണ്ടാണ് അറബികൾ ഖുർആനെ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തള്ളി പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ജബ്ബാർ ചരിത്ര ചരിത്രം അംഗീകരിക്കാൻ സന്നദ്ധനല്ല എന്നുള്ളതാണ് ജബ്ബാറിൻ്റെ ഏറ്റവും വലിയ ദോഷം. കാരണം മക്കാ ജീവിതം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന് ശേഷമുള്ള മക്കാ ജീവിതത്തെ നമ്മൾ പരിശോധിച്ചാൽ ജബ്ബാർ ഈ പറയുന്നതായിരുന്നുവോ ശരി എന്ന് മനസ്സിലാക്കാനോ പ്രയാസമില്ല. മക്കയിലെ ചെറുപ്പക്കാർ പലരും, പ്രായമുള്ള ആളുകളുമുണ്ട്, എന്നാൽ കൂടുതലും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ ഘട്ടത്തിൽ പിന്തുണച്ചിട്ടുള്ളത്. നബിയിൽ വിശ്വസിക്കുകയും നബിയുടെ കൽപ്പനകൾ ശിരസാ വഹിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയും ചെയ്തിട്ടുള്ളത്. ആ രംഗത്ത് ഏത് മർദ്ദന പീഡനങ്ങളും സഹിക്കാൻ അവർ സന്നദ്ധരായിരുന്നു. വേണ്ടി വന്നാൽ നാട് പോലും വിടാൻ സന്നദ്ധരായിരുന്നു. ഇതുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ അവർ എത്യോപ്യയിലേക്ക് ഹിജറ പോയിട്ടുള്ളത്. എത്യോപ്യയിലേക്ക് ഹിജറ പോയതിന് ശേഷം പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മക്കയിൽ ആളുകൾ, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഇങ്ങനെ ശേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മറന്നും അതിനെയൊക്കെ പിന്നെ മറച്ചു വെച്ചുമാണ് ജബ്ബാർ മക്കയിലുള്ള ആളുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തള്ളിപ്പറയായിരുന്നു, അവർ നബിയെ ഖുർആനെ വിശ്വസിച്ചിരുന്നില്ല എന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി അവർ എണ്ണത്തിൽ കുറവായിരുന്നു എന്നുള്ളത് ശരിയാണ്. അത് ഏത് സമൂഹത്തിലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. ഒരു വിപ്ലവ ആശയവുമായിട്ട് വരുന്ന ആരെയും തന്നെ ലോകത്ത് ഒരു തന്നെ ജനവിഭാഗവും സർവാത്മന അവരെ പിന്തുണച്ചതായി കാണുക സാധ്യമല്ല എന്നുള്ളതാണ്. ആദ്യമാദ്യം കുറച്ച് ആളുകളെ അദ്ദേഹത്തെ പിൻപറ്റാണ്ടാവുള്ളൂ. പിന്നെ പിന്നെ ആളുകൾക്ക് ഇതിൻ്റെ സംഗതികൾ മനസ്സിലായി വരുന്നതിനനുസരിച്ച് ആളുകൾ കൂടും. ഒരു ഘട്ടം കഴിയുമ്പോൾ അവർ ഈ രംഗത്ത് പിന്നെ മറ്റുള്ളവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് വിജയത്തിലേക്ക് മുന്നേറുകയും ചെയ്യും. ഇതാണ് മക്കയിലും സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ ജബ്ബാർ പറയുന്ന മാതിരി മക്കക്കാരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തള്ളിപ്പറയുകയായിരുന്നില്ല.
പിന്നെ അവിടെ മറ്റൊരു അവസ്ഥ ഉള്ളത് എന്താണ്? എല്ലാ നാട്ടിലുള്ളതുപോലെ തന്നെ അവിടുത്തെ ഗോത്രനായകന്മാരെ സംബന്ധിച്ചിടത്തോളം അവരാണ് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിലങ്ങുതടിയായി നിന്നിട്ടുള്ളത്. അവർ അവരുടെ കീഴിലുള്ള അവരുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ പുറത്തോ ഒക്കെ പെട്ടിട്ടുള്ള അതുപോലെ തന്നെ അടിമകളായി ജീവിക്കുന്ന ആളുകൾ ഇവരുടെയൊക്കെ മേലിൽ സ്വാധീനം ചെലുത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തള്ളിപ്പറയാനും അവിശ്വസിക്കാനും ഒക്കെ പ്രേരിപ്പിച്ചിരുന്നു എന്നുള്ളത് ഒരു മറ്റൊരു വസ്തുതയാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം ആളുകളുടെ ഈ പിടുത്തത്തിൽ നിന്ന് കുതറി മാറി സത്യത്തെ അംഗീകരിക്കാനുള്ളത് സാധാരണക്കാരനെ സംബന്ധിച്ച് പ്രയാസമുള്ള സംഗതിയായിരിക്കും. എന്നാൽ അതോടൊപ്പം തന്നെ അവർ ഇത് മനസ്സിൽ താലോലിച്ചു കൊണ്ടു നടക്കുന്ന അവസ്ഥയും ചരിത്രത്തിൽ വാ നമ്മൾക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായിട്ടുള്ള അബ്ബാസിൻ്റെ മകൻ അബ്ദുള്ള അബ്ദുല്ലാഹിബിൻ അബ്ബാസ് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഞാനും എൻ്റെ മാതാവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പോയതിൻ്റെ ശേഷമുള്ള അവസ്ഥയാണ് പറഞ്ഞത്. ഞാനും എൻ്റെ മാതാവും ഇസ്ലാം സ്വീകരിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾ മുസ്തദഅഫുകളായിരുന്നു എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരാൽ അടിച്ചൊതുക്കപ്പെടുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർ ശല്യം ചെയ്യും എന്ന കാരണത്താൽ പുറത്ത് പറയാൻ മടിക്കുന്ന ആളുകൾ, ഇവരാണ് മുസ്തദഅഫുകൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ മക്കയിൽ ഈ ഘട്ടത്തിലുണ്ട്. അവർക്ക് രംഗത്ത് വരാനും കുറച്ച് പ്രയാസമുണ്ടായിരുന്നു. അവരുടെ പിതാക്കന്മാർ കുടുംബക്കാരൊക്കെ അവർക്കെതിരാണ്, അവരെ മർദ്ദിക്കുകയും അതുപോലെ ഭേദ്യങ്ങൾ ഏൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുള്ള പേടിയുമുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉദ്ധരിച്ചു വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഒരു കൂട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചില്ല, തള്ളിപ്പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത്ഭുത അർത്ഥമൊന്നുമില്ല. പക്ഷേ ജബ്ബാറിന് അത് വലിയൊരു കാര്യമായി തോന്നിയിരിക്കാം. വിശേഷിച്ചും അവിടുത്തെ ഗോത്ര മുഖ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പലരും, എല്ലാവരുമാണെന്ന് പറയാൻ പറ്റൂല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരായിരുന്നു ഇസ്ലാമിക പ്രബോധനവുമായി വന്നതോടുകൂടി. അപ്പോൾ ഈ കാരണങ്ങളാലാണ് ഒരു നല്ല വിഭാഗം നബിയെ പിന്തുണക്കാതെ വിശ്വസിക്കാതെ പോയിട്ടുള്ളത്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സത്യമാണ് എന്നവർക്ക് ബോധ്യപ്പെടാത്തത് കൊണ്ടല്ല, അങ്ങനെ ആയിരുന്നില്ല. കാരണം ഈ എതിരാളികൾ തന്നെ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തി ജീവിതവും അതിൻ്റെ വിശുദ്ധിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതിൻ്റെ സത്യസന്ധതയൊക്കെ അവർ ഏറ്റുപറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ മുഹമ്മദിനെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മുഹമ്മദിൻ്റെ കീഴിൽ പിന്നെ അവനെ വകച്ചു അവനെ നമ്മളെ വകച്ചു കൊടുത്തുകൊണ്ട് അവനെ പൊന്തി പൊന്തിക്കലായിരിക്കും, അത് പറ്റൂല എന്നുള്ള ആ ഒരു ജാ പിന്നെ എന്താണ് ഗോത്ര പിന്നെ മഹിമാ പോര്, ഇതാണ് യഥാർത്ഥത്തിൽ അവരെ നിഷേധിക്കാൻ പ്രേരിപ്പിച്ചിരുന്നത്.
ഇത് ജബ്ബാറിനെ പോലുള്ള ആളുകൾക്ക് മനസ്സിലാകണമെങ്കിൽ അവർ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പിന്നെ സംഭവഗതികൾ വീക്ഷിക്കുകയും എവിടെയൊക്കെ ആളുകൾ പിന്നെ ഔദ്ധ ഔദ്ധത്യം ധിക്കാരം പ്രകടിപ്പിച്ചുകൊണ്ട് അഹങ്കരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ടോ ആള് അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും നന്മയുടെ പക്ഷത്തുണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിലൊരാളാണ് ജബ്ബാർ. ജബ്ബാറും ഈ ഒരു ഗണത്തിലാണ് കൂടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കയിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അറിയാം, നബിയുടെ വിശുദ്ധി അറിയാം, അതൊക്കെ അറിയാവുന്നത് കൂടി അവരിതിനെ തള്ളി പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ അവർക്കൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. നിങ്ങൾ ഇത് സത്യമാണെന്ന് നിങ്ങൾക്കറിയാം, മുഹമ്മദ് ഇതുവരെ നിങ്ങളോട് കളവൊന്നും പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള മനുഷ്യൻ ഇപ്പം വന്നിട്ട് നിങ്ങളോട് ഞാൻ അള്ളാഹിൻ്റെ ദൂതനാണെന്ന് പറയുന്നത് കളവാൻ ഒരു നിവൃത്തിയുമില്ല എന്നുള്ളത് ബുദ്ധിയുള്ള യുക്തിയുള്ള ആളുകൾക്കൊക്കെ ബോധ്യമാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മുഹമ്മദിനെ തള്ളി പറയുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ പ്രവാചകനെ തള്ളി പറയുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഒരു വലിയ ഭവിഷ്യത്തിന് കാരണമാണ് എന്നവർ ബോധ്യപ്പെടുത്തുകയാണ്. അത് ചിലപ്പോൾ ഈ ദുനിയാവിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരാം, ഇനി അങ്ങനല്ലെങ്കിൽ പരലോകത്ത് ഏതായാലും സംഭവിക്കും. അതിനൊരു ഉദാഹരണം എന്നുള്ള നിലക്കാണ് സമൂദ് കുടുംബത്തിൽ സാലിഹ് നബി അലൈഹി സ്വലാം പ്രവാചകനായി നിയുക്തനായപ്പോൾ അവർ അദ്ദേഹത്തോട് തൻ്റെ പ്രവാചകത്വത്തിന് ഒരു ദൃഷ്ടാന്തം ആവശ്യപ്പെടുക. അവർ ആവശ്യപ്പെട്ട ദൃഷ്ടാന്തം എന്തായിരുന്നു? തങ്ങളുടെ നാട്ടിലുള്ള ഒരു മലേൻ്റെ ഉള്ളിൽ നിന്നൊരു ഒട്ടകം പുറത്തു വരണം, അങ്ങനെ വന്നാൽ ഞങ്ങൾ വിശ്വസിച്ചു കൊള്ളാം. അള്ളാഹു പ്രവാചകൻ്റെ, അതായത് സാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ ഒരു ഒട്ടകത്തെ അവർക്ക് നൽകി. ഇതാണ് ഇവിടെ നാക്കത്തല്ലാഹി, അള്ളാഹുവിൻ്റെ ഒട്ടകം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ആ ഒട്ടകത്തിൻ്റെ പിന്നെ നിശ്ചയിച്ചു കൊട്ടി കൊടുത്തിരുന്ന അവർക്ക് വെള്ളമെടുക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ ഉള്ളത്. ഈ സമൂഹം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ചെറിയ കുടുംബമാണ്, ഗോത്രമാണ്. അവരൊന്നായിട്ട് ജീവിക്കുന്ന ആ പ്രദേശത്ത് അവർക്ക് വെള്ളം എടുക്കാണ്ടായിരുന്ന ഒരു കിണർ, കിണർ എന്നും പറഞ്ഞുകൂടാ, ഒരു ചെറിയ പിന്നെ ജലാശയം, അതിൽ നിന്നാണ് അവർ വെള്ളം എടുത്തിരുന്നത്. അപ്പോൾ ഇതിലെ വെള്ളം ഒരു ദിവസം ഒട്ടകത്തിനും ഒരു ദിവസം ഈ ആളുകൾക്കുമാണ് നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ളത്. ഒട്ടകം കുടിക്കണ വെള്ളം കുടിക്കണ അന്ന് ഇവർ വെള്ളം എടുക്കാൻ പാടില്ല, പിറ്റേ ദിവസം ഒട്ടകം വെള്ളം കുടിക്കാൻ വരില്ല, അന്ന് അവർക്ക് വെള്ളം എടുക്കാം. ഇതാണ് നിശ്ചയം. പക്ഷെ അവരെന്ത് ചെയ്തു? അവർ ഈ ഒട്ടകത്തിൻ്റെ ആദ്യത്തിൽ കുറച്ചൊക്കെ അത് അംഗീ സഹിച്ചെങ്കിലും അംഗീകരിച്ചെങ്കിലും പിന്നെ പിന്നെ അവരത് ലംഘിച്ചു. അവസാനം അവർ സാലിഹ് നബി അലൈഹി സ്വലാമിനെ പ്രവാചകനെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ ഒട്ടകത്തെ അറുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഈ ഒട്ടകത്തെ അറുത്തപ്പോൾ സാലിഹ് നബി അലൈഹി സ്വലാം അവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇനി മൂന്ന് ദിവസത്തെ അവധിയുള്ളൂ, കാരണം അത്രയ്ക്ക് ധിക്കാരമാണ് നിങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത്. ആ മൂന്ന് ദിവസത്തെ അവധി കഴിഞ്ഞപ്പോൾ അവർ നശിപ്പിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു കെട്ടുകഥയായിട്ടാണ് ജബ്ബാർ കാണുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സമൂഹത്തെ നശിപ്പിച്ചതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു ദൃഷ്ടാന്തം എന്നുള്ള നിലക്കാണ് ഇസ്ലാമിക സമൂഹം, വിശ്വാസി സമൂഹം അംഗീകരിക്കുന്നത്. ഇവിടെ രണ്ട് സമീപനത്തിൻ്റെ വൈരുദ്ധ്യമാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, വിശ്വാസികൾ ഇത് അംഗീകരിക്കുന്നു എന്ന് പറയുന്നത് അവർ അള്ളാഹുവിൽ നിന്ന് പ്രവാചകൻ വഴി കിട്ടുന്ന എല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. അതേസമയം യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എന്ന് പറഞ്ഞൊരു അസ്തിത്വമില്ല, അതുകൊണ്ട് തന്നെ അള്ളാഹു പ്രവാചകനെ നിയോഗിക്കാന്നുള്ളതുണ്ട്, അതുകൊണ്ട് പ്രവാചകന് പിന്നെ ദിവ്യ സന്ദേശം ലഭിക്കാനുള്ളതില്ല, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു അത്ഭുതം ഉണ്ടാവുക എന്നുള്ളതൊന്നും സംഭവ്യമല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നിഷേധികൾ, യുക്തിവാദികൾ, നാസ്തികന്മാരൊക്കെ. അപ്പോൾ ഈ രണ്ട് കാഴ്ചപ്പാടിൻ്റെ ഈ വ്യത്യാസം സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പോൾ ജബ്ബാറിന് ജബ്ബാറിന് പറയാനുള്ളത് പറയാം, പക്ഷേ അത് തീർത്ത് സത്യമല്ല, എന്നാ അസത്യമാണ് എന്ന് തെളിയിക്കാനുള്ള അല്ലെങ്കിൽ അങ്ങനെ പിന്നെ ഉറപ്പിച്ച് പറയാനുള്ള തെളിവൊന്നും ജബ്ബാറിന് കയ്യിലില്ല എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് ഇത്തരം കാര്യങ്ങളെന്ന് പറയുന്നത് ഇവരൊക്കെ പറയുന്ന ഈ ശാസ്ത്രീയ സംഗതി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഗണത്തിൽ പെടുന്നതല്ല ഇതുപോലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ശാസ്ത്രം എന്ന് പറയുന്നത് ഭൗതിക വസ്തുക്കളുമായിട്ട് പദാർത്ഥവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചില ഗുണങ്ങളും ചേരുവകളും ഒക്കെ കണ്ടെത്താനും അതിൻ്റെ പ്രയോജനം എന്താണ് എന്നൊക്കെ കണ്ടെത്താനുള്ള ഒരു മാർഗം മാത്രമാണ്. ആ ശാസ്ത്രീയ ഗവേഷണങ്ങളിൽ പോലും ശാസ്ത്രജ്ഞന്മാർക്ക് പലപ്പോഴും തെറ്റുപറ്റിയിട്ടുണ്ട് എന്നുള്ളത് സമ്മതിക്കുന്നവരാണ് അവർ, യുക്തിവാദികൾ അത് അംഗീകരിച്ചാലില്ലെങ്കിൽ. അതേവസരം പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇവിടെ ഗവേഷണം നടത്തുകയല്ല ചെയ്യുന്നത്. അദ്ദേഹത്തിന് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശം അനുസരിച്ച് ആ സന്ദേശം അദ്ദേഹം ജനങ്ങളെ കേൾപ്പിക്കുന്നു, അതനുസരിച്ച് പ്രവർത്തിക്കുന്നു, ജനങ്ങളെ നന്മയിലേക്ക് നയിക്കുന്നു. ഇതാണ്. ഇതിൽ ജബ്ബാറിനെ പോലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് സംഗതമല്ല, അതവർ സ്വീകരിക്കാനും പോണില്ല. പക്ഷെ വസ്തുതകളെ വസ്തുതകളായി, ഭാഷാപ്രയോഗങ്ങളെ ഭാഷാപ്രയോഗങ്ങളായി, തനിക്കറിയാത്ത ഒരു ഭാഷയിലുള്ള ഒരു ഗ്രന്ഥത്തിൽ പിന്നെ ഇത്ര ആധികാരികമായിട്ട് അതിൽ ഗ്രാമ ഗ്രാമറ്റിക്കൽ മിസ്റ്റേക്ക് ഉണ്ടെന്നൊക്കെ വിധി എഴുതാൻ പുറപ്പെട്ടാൽ ജബ്ബാറിനെ പോലുള്ള അവിവേകികളായിട്ടുള്ള ആളുകളെ ഇത് കേൾക്കുന്ന വിവേകശാലികളായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കും ഇയാളെന്തൊരു വിഡ്ഢിയാണ് എന്നായിരിക്കും അവർ ഊറിച്ചിരിച്ചുകൊണ്ട് ചിന്തിക്കാന്നുള്ളത്. മനസ്സിലാക്കാനെങ്കിലുമുള്ള ബുദ്ധി ജബ്ബാറിനുണ്ടാവുന്നത് നല്ലതാണ് എന്നാണ് അദ്ദേഹത്തോട് പറയാനുള്ളത്.